ഹായ് ഫ്രണ്ട്സ്, KrishnAAAs Worldിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമുക്കിന്നൊരു bullet യാത്ര പോയാലോ? മാനസഗോഡി വഴി ഊട്ടിയിലേക്കല്ല, ഇത് നമ്മുടെ pauri ഗർവാൾ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. Uttarakhand ആണിത്. Uttarakhand ഇലെ തന്നെ pauri ഗഡ്വാൾ. pauri എന്നാണ് പറയുന്നത് നമ്മുടെ മലയാളത്തിലെ, പക്ഷെ പൗഡി എന്നാണ് ഇവിടുത്തെ ആൾക്കാരെല്ലാം പറയുന്നത്. വളരെ ഉയരം കൂടിയ ഒരു സ്ഥലമാണ്, നല്ല മലയുടെ മണ്ടയ്ക്കുള്ള സ്ഥലം. അപ്പം നമുക്ക് അവിടെ വരെ ഒന്ന് പോയിട്ട് വരാം. അപ്പം ഞങ്ങൾ രണ്ട് ഫാമിലിയുണ്ട് ബുള്ളറ്റേൽ, പിന്നെ അല്ലാതെ കുറേ ഫ്രണ്ട്സ് എല്ലാം കൂടാണ് പോകുന്നത്. അപ്പം ഞങ്ങൾ ബൈക്കിലാണ്, ഞാൻ, ഏട്ടനും മോന് ബൈക്കിൽ. അപ്പം പിന്നെ വേറൊരു ഫാമിലിയുണ്ട്, അവരും ബൈക്കിലാണ്. അപ്പം മോളൊക്കെ കാറിലാണ് വരുന്നത്. അപ്പം എല്ലാവരും കൂടെ നമുക്ക് പോടി എന്ന് പറയുന്ന സ്ഥലത്തോട്ട് പോവാം. അപ്പോൾ ദൂ ആ മലയുടെ മുകളിൽ കാണുന്നുണ്ടോ, അതൊന്നും ചപ്പ് ചവറ് വാരിയിട്ടേക്കുമല്ല കേട്ടോ, അത് മൊത്തം വീടുകളാണ്. ഭയങ്കര ദൂരം, നമ്മൾ നോക്കുമ്പോൾ എനിക്ക് അടുത്താണ്, ഭയങ്കര ഉയരത്തിലാണ് അത് നിൽക്കുന്നത്. നമ്മളിങ്ങനെ ചുറ്റിക്കറങ്ങി വേണം പോവാൻ. അപ്പം നമുക്കൊന്ന് പോയിട്ട് വരാം. ഞാൻ സത്യം പറഞ്ഞാൽ ക്യാമറ തിരിച്ച് വെച്ചൊന്ന് എല്ലാവരെയും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ കാറ്റടി കൊണ്ട് എന്റെയും കൂടെ ചെവി അടിച്ചു പോയി കേട്ടോ. അത്രയ്ക്ക് ഭയങ്കര കാറ്റ് കേട്ടോ. അപ്പം നമ്മൾ ഇങ്ങനെ ചുറ്റിക്കറങ്ങി ചുറ്റിക്കറങ്ങിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ അടുക്കാറായി വരികയാണ്. ഒരു സൈഡിൽ കൊക്കയാട്ടോ ഇവിടെ. മറ്റേ നമ്മൾ Uttarakhand ഇലെ ഏത് വഴിക്കോട്ട് പോയാലും ഒരു സൈഡിൽ കൊക്കയായിരിക്കും കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഒരുപാട് ദൂരം ഉണ്ടായിരുന്നേ ചുറ്റിക്കറങ്ങി ചുറ്റി ഭയങ്കര പ്രശ്നമാണ്. നമ്മളിങ്ങനെ കറങ്ങി വന്ന് ബുള്ളറ്റിലായാലും ശരി, ബൈക്കിലായാലും ശരി, കാറിലായാലും ശരി, എങ്ങനെയായാലും ശരി, കുറച്ചൊക്കെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും. കാരണം നമ്മൾ പ്ലെയിൻ ഏരിയയിൽ നിന്നവരല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവർ കൂടുതൽ ഇങ്ങനെ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ വരുമ്പോൾ അത് ഒരുപാട് എന്താ പറയുക, ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. മോന് ഛർദിൽ നല്ലപോലെ ഉണ്ട് കേട്ടോ, വൊമിറ്റിങ് നല്ലപോലെ വരും. അവനങ്ങനെ ഒരു പ്രശ്നമുണ്ട്. മോക്കും ഉണ്ട്, എനിക്കും ഉണ്ട് കേട്ടോ. അത് വല്ലപ്പോഴൊക്കെ ഉള്ളൂ. ബൈക്കിലൊക്കെ പോകുമ്പോൾ വലിയ കുഴപ്പമില്ല കേട്ടോ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം ഒരു തണുപ്പിൻ്റെ ഒരു ഇതായതുകൊണ്ട് എന്താ പറയുക, ഒരു മൂടൽമഞ്ഞ് മാതിരി നിൽക്കും, പൊടി എല്ലാം കൂടെ ചേർന്നൊരു വല്ലാത്തൊരു ദിവസം. അല്ലെങ്കിൽ നമുക്ക് പർവ്വതങ്ങളും ഫുള്ള് കാണാൻ പറ്റും ചില സമയത്തൊക്കെ മഴയൊക്കെ പെയ്ത് ക്ലിയർ ആയി കഴിഞ്ഞാൽ.
വീട് കണ്ടില്ലേ, അടുക്കി അടുക്കി വെച്ച്
ഇതാണ് pauri ഗർവാൾ എന്ന് പറയുന്നത്. ഇത് ഇവിടെ എല്ലാം മഞ്ഞ് വീഴുന്നതാണ്. മഴയൊക്കെ നല്ലപോലെ പെയ്ത് തണുപ്പുള്ള സമയത്ത് നല്ലപോലെ മഞ്ഞ് വീഴും, ഫുള്ള് മഞ്ഞ് വീഴുന്ന സ്ഥലമാണ് ഇത് കേട്ടോ. ഇതിങ്ങനെ അടുക്കിയടിക്കുക, മലയുടെ മുകളിലാണ് അടുക്കിയടിക്കുക വീടുകളെ.
ഇതാ ബസ് സ്റ്റാൻഡ്.
ഇത് ഇവിടുത്തെ ബസ് സ്റ്റാൻഡാണേ, പൗഡിയിലെ ബസ് സ്റ്റാൻഡ്.
അപ്പം ഞങ്ങളിന്ന് പോകുന്നത് എന്താ പറയുക, അവിടെ ഒരു പാർക്കുണ്ട്, കണ്ടോലിയ പാർക്ക് എന്നും പറഞ്ഞ് അവിടെയാണ് പോകുന്നത്.
ബോഡി ടെസ്റ്റ്.
അവിടോട്ട് പോകാൻ വേണ്ടി വന്നതാണ്. മക്കളെയും കൊണ്ടെല്ലാം കൂടെ ഒരു ദിവസം പോകാൻ ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നു. അങ്ങനെ വന്നതാണ്. അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. കുറച്ച് ദൂരമുണ്ട് അവിടെ, ഇങ്ങനെ ചുറ്റിക്കറങ്ങി വേറൊരു സ്ഥലത്തൂടെ ചെന്ന് വേണം പോകാനേ. ഇത് അങ്ങ് ദൂരോട്ട് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ ഇപ്പൊ പൊടി നിറഞ്ഞിരിക്കുക. അതുകൊണ്ട് തന്നെ ആ അങ്ങ് ഭാഗത്തൊക്കെ ഉള്ളത് നമ്മുടെ ഹിമാലയ പർവ്വതത്തിന്റെ മഞ്ഞ് മൂടി കിടക്കുന്ന കാണാൻ പറ്റുമോ. പക്ഷെ ഇപ്പൊ പൊടി നിറഞ്ഞു കൊണ്ടുകൊണ്ട് തന്നെ കാണാൻ പറ്റാത്ത, അല്ലെങ്കിൽ നല്ലപോലെ പൊടിയില്ലെന്നുണ്ടെങ്കിൽ നല്ലപോലെ കാണാം. അങ്ങ് ദൂരത്ത് നോക്കി കാണാൻ പറ്റും ഒരു വൈറ്റ് കളർ. അതൊക്കെ ഹിമാലയ പർവ്വതത്തിന്റെ കേട്ടോ. നമ്മൾ വിചാരിക്കും മേഘമാണ്, നല്ല കേട്ടോ. ചോന് കാണാൻ പറ്റാത്തതുകൊണ്ടാണേ. ഇതൊക്കെ പൈൻ മരങ്ങളാണ്, ഇവിടുത്തെ പൈൻ മരങ്ങളെ. ഇവിടെയൊക്കെ മഞ്ഞ് വീഴുന്ന സ്ഥലം തന്നെ. അത് തണുപ്പ് കൂടി നിൽക്കുമ്പം മഴ പെയ്യുന്ന സമയത്ത് ഫുള്ള് മഞ്ഞ് വീഴുന്ന സ്ഥലം തന്നെയാണ് കേട്ടോ.
ഇതുവഴിയൊക്കെ പോയി.
അങ്ങനെ ബുള്ളറ്റ് യാത്ര ഞങ്ങളിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. കണ്ടോ, ഏത് വഴിക്ക് പോയാലും ഒരു സൈഡ് കൊക്കയായിരിക്കും കേട്ടോ. ഇവിടെ അങ്ങനെ ഒരു പ്രത്യേകതയുണ്ടേ, ഏത് സൈഡിൽ കൂടെ പോയാലും അവിടെ കൊക്കയാണ് ഒരു സൈഡ്.
ആന്നോ ആയിരിക്കും.
അപ്പം നമ്മളിവിടെ സൂക്ഷിച്ചേ വരാൻ പറ്റത്തുള്ളൂ.
കൂടെ നമ്മൾ വന്നേ.
പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എന്താ പറയുക, പുലിയുണ്ടേ, പുള്ളിപ്പുലി കൂടുതലാണ്.
ദേവപ്രയാഗ അങ്ങോട്ട് പോകുന്നേ, ഇങ്ങോട്ടാ പോകുന്നേ.
അങ്ങനെ ഞങ്ങൾ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ഞങ്ങൾ ഇങ്ങ് എത്തിയിരിക്കുകയാണ്. അതാണ് പാർക്ക്. അപ്പോൾ ഇവിടെ എന്താ പറയുക, എല്ലാവരും വരുന്നതാണ് ഇവിടെ. ഇവിടെ ഇപ്പം ആൾ കുറവാണ്. അല്ലാതെ കൊണ്ട് ഇവിടെ ഒരു അമ്പലമുണ്ട് തൊട്ടപ്പുറത്ത് തന്നെ. ഞങ്ങൾ നേരത്തെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഉത്സവം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഇവിടെ ഭയങ്കര ആളാണ്, ഭയങ്കര ആളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് വരാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതുപോലെ ആളാണ്. ഇവിടെ പാർക്കിലും എല്ലാം ആളായിരിക്കും കേട്ടോ. ഇവിടെ പാർക്കിൽ കയറണമെങ്കിൽ പാസ് കൊടുക്കണം കേട്ടോ. അപ്പം മക്കളെയൊക്കെ വണ്ടിയൊക്കെ ഓടിക്കാനൊക്കെ കയറ്റിക്കാൻ പറ്റും. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതും പൈസ കൊടുത്തിട്ട് വേണം. 50 രൂപ എന്തോ ആണെന്തോ, 50-100 രൂപയൊക്കെയാണ് അവിടെ കയറുന്നതിനൊക്കെ.
ഹായ് പറഞ്ഞ അമ്മു, ഹായ് പറഞ്ഞേ.
അല്ലാതെ പൈസ കൊടുക്കാതെ കയറാൻ പറ്റുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അവരെ കുറച്ച് നേരം പാർക്കിലൊക്കെ കളിപ്പിച്ചു. അപ്പം എല്ലാവരും കൂടെ ഒരിടത്ത് വേറെ കുറച്ച് ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് മാറി അവിടെ ഞങ്ങൾ എന്താ പറയുക, അവിടെ ഒരു ചെറിയൊരു പിക്നിക്ക് പോലെ വന്നതാണ്.
ആ അപ്പൊ ഓടിക്കേ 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 ഓടിക്കേ. ആ ആ
അപ്പോൾ അവർ ഫുഡൊക്കെ ഉണ്ടാക്കുന്നുണ്ട് അവിടെ. അപ്പം ഇനി അങ്ങോട്ട് പോവാം ഞാൻ.
ആ ഓടിച്ചേ. അത് പുതിയതാന്ന് തോന്നുന്നില്ല കേട്ടാ, എന്നാളില്ലായിരുന്നല്ലോ. ശിവന്റെ അമ്പലമാണ് കണ്ടോലിയ, കണ്ടോലിയ ഠാക്കൂർ മന്ദിർ. മോളില. അന്ന് ഞങ്ങൾ ഒരു പ്രാവശ്യം ഇവിടെ വന്നു, ഭയങ്കര തിരക്കായിരുന്നു. ഇന്ന് തിരക്കൊന്നുമില്ല. ഇത് പിള്ളേരുടെ പാർക്ക്. देखने के लिए फूल भी बहुत अच्छा है, बुरास
ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബ്രാഞ്ച് എന്ന് പറയുന്ന ഒരു സൈസ് ഒരു പൂവാണ് കേട്ടോ.
बहुत अच्छा है देखने के लिए। मैंने तो ये कौन सा पेड़ है ऐसे सोच रहे बहुत है ना हर जगह पे।
അതിൻ്റെ മരമാണ് ഇവിടെ ഫുൾ അതാണ് ഉള്ളത്.
हाँ
ഇവിടുന്ന് ഇതെടുത്തിട്ട് സ്ക്വാഷ് ഉണ്ടാക്കാം, ജ്യൂസ് അതുണ്ടാക്കാൻ വേണ്ടി. ഇനിയിപ്പം ചൂട് സമയത്ത് ഇവിടെ ഏറ്റവും കൂടുതൽ വിൽക്കുന്നത് ഇതിൻ്റെ ജ്യൂസൊക്കെയാണേ.
ഇത് ബുറാസ് എന്ന് പറയുന്ന ഒരു മരമാണ്. ഇവിടെ ജ്യൂസ് ഉണ്ടാക്കുന്നതിൽ നിന്നാണ് ബുറാസ്. ബുറാസ് ഏറ്റവും ഭയങ്കര ഔഷധ ഗുണമുള്ള ഒരു സൈസ് ജ്യൂസാണ്. ഇവിടുത്തെ ആൾക്കാർ ഏറ്റവും കൂടുതൽ കുടിക്കുന്ന സംഭവം. ഇത് എടുക്കാൻ വേണ്ടി ഞങ്ങൾ എന്ത് കഷ്ടപ്പെട്ട് മേളിൽ നിന്ന് താഴെ ഇറങ്ങി വന്നാന്നറിയോ, എല്ലാവരും ഒന്ന് കാണിക്കാനേ. ഇതിൻ്റെ പൂവ് ഇതാണ് ബുറാസ്. ഇത് വേണ്ടേ ഇതിൻ്റെ പൂവ്. ഇതാണ് സംഭവം, ബുറാസ് എന്ന് പറയും. ഇതിൻ്റെ ജ്യൂസ് ഇവരുണ്ടാക്കും. ഏറ്റവും ഭയങ്കര ഔഷധ ഗുണമുള്ളൊരു സംഭവമാണേ. അടിപൊളിയാണ്, ഭയങ്കര നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നല്ല നമ്മുടെ ജ്യൂസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്ക്വാഷ് പോലത്തെ. ഇവിടെ നിറച്ച മരങ്ങളാണ് ഫുള്ള്. ഇത് പൊടിയാണ്, പൊടി. എൻ്റെ അടിപൊളി അടിപൊളി മരം. പൂക്കളൊക്കെ ഇവിടുന്ന് പറിച്ചുകൊണ്ട് പോയവരെല്ലാം ചെയ്യുന്നത്. ഇനി മാർച്ച് ആകുമ്പോഴത്തേന് നിറയാവും.
എന്താ ഈ പൂവ് ഞാൻ അടുത്ത് കാണിക്കാവേ.
അമ്മച്ചി പൊട്ടിച്ചു തന്നെ.
ഇത് കളിക്കല്ലേ കേട്ടോ, ഇത് വെച്ച്
കളിക്കാനല്ല,
ജ്യൂസ് ഉണ്ടാക്കാനാ ജ്യൂസ്.
वो जूस बनाने के लिए।
ഇതാണ് കേട്ടോ പൂവ്. കാണാൻ നല്ല ഭംഗിയായിട്ട് ഇത് ഫുള്ള് എന്താ പറയുക, ആ മരത്തെ നിറഞ്ഞങ്ങ് നിൽക്കുമ്പോൾ കാണാനുണ്ടോ നല്ല ഭംഗി. നമ്മുടെ നാട്ടിലൊക്കെ തെറ്റിപ്പൂവൊക്കെ നിൽക്കുന്നു, ദൂരെ നോക്കി അങ്ങനെ തോന്നത്തുള്ളൂ കേട്ടോ, നിറച്ച് മരത്തിലിങ്ങനെ നിറഞ്ഞ് നിൽക്കുന്ന കാണുമ്പോഴേ.
ബുറാസിന്റെ പൂ.
ഇത് ഞങ്ങളുടെ കൂടെ വന്ന ഫ്രണ്ടിന് എന്താ പറയുക, ജ്യൂസ് സ്ക്വാഷ് ഉണ്ടാക്കണമെന്നും പറഞ്ഞിട്ട് കുറേ പറിച്ചെടുക്കുവാന്നേ. അപ്പോൾ ഇവിടെ ഇനിയിപ്പം ഇതിൻ്റെ സീസണാണ് കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ ഇനിയിപ്പോൾ ജ്യൂസ് ഇതിൻ്റെ ഇഷ്ടം പോലെ കിട്ടും നമുക്ക് മേടിക്കാൻ ഇവിടെ വന്നാലും വലിയ വിലയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഫ്രണ്ട് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ എനിക്ക് ഫോട്ടോ അയച്ചു തന്നാണ് ഇത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഫുഡെല്ലാം കഴിച്ചു. ഞങ്ങളെല്ലാവരും തിരിച്ച് വീണ്ടും വന്ന് പാർക്കിൽ വന്ന് മക്കൾക്ക് വീണ്ടും വണ്ടിയിലൊക്കെ കയറണമെന്ന് പറഞ്ഞു. അവിടെ നിന്നു അവരെ കുറച്ച് നേരം കൂടെ ഒന്ന് കളിപ്പിക്കാൻ വിട്ടു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ് ഇവിടുന്ന്. നല്ല സൂപ്പർ സ്ഥലമാണ്. മഞ്ഞ് വീഴുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഇവിടെ കാണാൻ നല്ല ഭംഗി കേട്ടോ. എന്തായാലും ഇവിടുത്തെ കാഴ്ചകളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ സ്ഥലത്തെ മഞ്ഞ് വീഴുന്നതിന് മുന്നേ മഞ്ഞ് വീണ് കഴിഞ്ഞിട്ടുള്ള ഫോട്ടോസ് ഞാനിതിൽ ആഡ് ചെയ്തേക്കാം, എല്ലാവരും കാണണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു ഇവിടുത്തെ കാഴ്ചകളൊക്കെ. ഇന്നത്തേക്ക് ഞാൻ ഈ വീഡിയോ നിർത്തുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.